ഇന്നൊരു അടിപൊളി തക്കാളി തൊക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. ഇനി കിലോ കണക്കിന് തക്കാളി നമുക്ക് വില കുറവിൽ കിട്ടിക്കഴിഞ്ഞാലും ഒട്ടും തന്നെ വേസ്റ്റ് ആവേണ്ട, നമുക്കത് എങ്ങനെയാണ് എന്താ പറയുക നല്ല ടേസ്റ്റി ടേസ്റ്റി കറികൾ ഉണ്ടാക്കി തീർക്കണമെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വന്നാലോ. ഈ ഒരു തക്കാളി തൊക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെയും ദോശയുടെയും കൂടെ ഒക്കെ നന്നായി പോകുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ മീഡിയം സൈസിലുള്ള 5 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കത് കുഞ്ഞു പീസസായി കട്ട് ചെയ്തെടുക്കാം. അതവിടെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് ഞാൻ അത്യാവശ്യം വലിയൊരു സവാള സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ സവാളയാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. പിന്നെ ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സവാള അതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായി വഴറ്റിയെടുക്കാം കേട്ടോ. പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സവാള നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടങ്ങ് ഗോൾഡൻ ബ്രൗൺ കളറൊന്നും ആയി വരണ്ട, എന്നാലും അത്യാവശ്യം ഒരു ഗോൾഡൻ കളറിലോട്ട് കടക്കുന്ന ആ ഒരു സ്റ്റേജ് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ട പൊടി എന്ന് പറഞ്ഞാൽ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി, പിന്നെ ഒരു 2.5 ടേബിൾ സ്പൂണുള്ള ടീസ്പൂൺ, 2.5 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. എരിവില്ലാത്ത കാശ്മീരി ചില്ലിയാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ കൂടുതൽ എടുക്കാം. ഞാൻ ഇപ്പോൾ എരിവുള്ള മുളക് പൊടിയാണ്, അപ്പോൾ 2.5 ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ എരിവിനനുസരിച്ച് എടുത്തു കൊടുക്കാം. അതും കൂടി ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് നമ്മൾ മല്ലിപ്പൊടിയോ ചിക്കൻ മസാലയോ ഒന്നും ചേർക്കണില്ല കേട്ടോ. വെറും മുളക് പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ എക്സ്ട്രാ ആയിട്ട് ചേർക്കുന്നത് കുറച്ച് കായത്തിൻ്റെ പൊടി മാത്രമാണ് കേട്ടോ. ആ ഒരു കായത്തിൻ്റെ പൊടി സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ചേർക്കുക. ഇനി ഈ പൊടികളുടെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു 5 തക്കാളി ഞാൻ പൊടി പൊടിയായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതും കൂടി നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളിതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർക്കുന്നില്ല. ഈ തക്കാളിയിൽ നിന്ന് ഇറങ്ങി വരുന്ന ആ വെള്ളത്തിൽ നിന്നിട്ട് ഈ തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ ഉടഞ്ഞ് കിട്ടും കേട്ടോ. വെള്ളം ഒട്ടും ചേർക്കാണ്ട് ഉണ്ടാക്കുമ്പോഴാണ് ഇതിനൊരു നല്ലൊരു ടേസ്റ്റ് കിട്ടുക. ഇനി ഇതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് നമുക്ക് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് ഫ്ലെയിം കുറച്ചൊന്ന് കുറച്ചതിന് ശേഷം നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ആ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടണം കേട്ടോ. ആ ഒരു സമയം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇടയ്ക്ക് നമുക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ എന്താ പറയുക, തക്കാളിന് ചിലപ്പോൾ അടി പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. ആ സമയത്ത് ഞാൻ അതിലേക്ക് കുറച്ച് കരുവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്തിട്ട് ആ തക്കാളി നന്നായി ഒന്ന് ഉടഞ്ഞ് കിട്ടണ വരെ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇപ്പോൾ കണ്ടില്ലേ, തക്കാളി അത്യാവശ്യം നമുക്ക് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. എല്ലാ പീസസും ഉടഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്ക് ഇനിയിപ്പോൾ പീസസ് വല്ലതും ഉടയാണ്ട് കിടക്കുന്നുണ്ടെങ്കിൽ ആ തവി വെച്ചൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നമുക്കിതെല്ലാം തന്നെ ഉടച്ചെടുക്കാം കേട്ടോ. തക്കാളി കഷ്ണങ്ങളൊന്നും ഇല്ലാണ്ട് എല്ലാം അങ്ങനെ മാഷായി കിട്ടുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. കണ്ടില്ലേ, ഇപ്പോൾ നന്നായി തന്നെ റെഡി ആയിട്ടുണ്ട്. എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത്രയും തന്നെ മതിയാവും കേട്ടോ. നമുക്ക് ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി ലാസ്റ്റ് കുറച്ചും കൂടെ കറിവേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള thakkali thokku റെഡി ആയിട്ടുണ്ട്. എത്ര എളുപ്പമാണ് അല്ലേ. ഇതിലൊട്ടും തന്നെ വെള്ളം ചേർക്കരുത് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഇത് ദോശയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പിന്നെ ചോറിൻ്റെ കൂടെ, നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ നല്ല കിടിലൻ കോമ്പിനേഷനാണ് കേട്ടോ. കുട്ടികൾക്ക് രാവിലെ സ്കൂളിലേക്കൊക്കെ കൊടുത്തു വിടാൻ പറ്റിയൊരു ഐറ്റമാണ്. ഇതിന്ന് ഒരു ഒന്നോ രണ്ടോ സ്പൂൺ എടുത്തിട്ട് അതിൽ ചോറ് മിക്സ് ചെയ്തിട്ട് ലഞ്ച് ബോക്സിലൊക്കെ നമുക്ക് കൊടുത്തു വിടാവുന്നതാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thanks for watching.